എത്ര നാളായില്ലേ ദർശ് നമ്മളിങ്ങനെ ഇരുന്നിട്ട്? ഗംഗയുടെ ക്യാബിനുള്ളിൽ അവൻ്റെ മടിയിലിരുന്നുകൊണ്ട് ചെറു ചിരിയോടെ ഗംഗ ചോദിച്ചു കേട്ടതും ആദ്യം ഇവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. ആഹാ, അപ്പോ ദേഷ്യമാണോ? അതെന്തിനാ അത്? ഗംഗ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആരെങ്കിലും ഇപ്പോൾ ഇവിടേക്ക് കയറി വന്നാൽ അവർ എന്താ വിചാരിക്കുക? അതുകൊണ്ട് നീ എഴുന്നേൽക്കാൻ നോക്ക് ഗാഥാ. ഇതിപ്പോൾ കുറച്ചു നേരം ആയല്ലോ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അവൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി പറഞ്ഞു കേട്ടതും ഗംഗ ചിരിച്ചു. ആര് കണ്ടുകൊണ്ട് വന്നാലും എനിക്കെന്താ, നീ എൻ്റെ അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കും. അതിനാരാ എന്നോട് ചോദിക്കാൻ വരുന്നത്? അവളുടെ മുഖം ചുവന്ന് കയറിയത് കണ്ടും ആദ്യം ഒരു ദീർഘശ്വാസം എടുത്തു. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ വെച്ച് തന്നെ എന്നെ പ്രലോഭിപ്പിക്കാതെ ഗാഥ. ഒന്നാമത് മനുഷ്യൻ ഇവിടെ പിടിച്ചാണ് ഇരിക്കുന്നത്. അവൻ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ഗംഗ കുസൃതിയോടെ ഒന്ന് ചിരിച്ചു. പിന്നെ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആഹാ, അപ്പോ കൺട്രോള് പോയിരിക്കുന്നതിന് ദേഷ്യമാണോ ഈ മുഖത്ത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് റൂമിലേക്ക് പോകാം. ഗംഗ കുസൃതിയോടെ തൻ്റെ ക്യാബിനടുത്തുള്ള റൂമിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. ഹോ, എൻ്റെ കഥ, നീ ചുമ്മാതെ ഇളക്കാതെ, ഞാൻ ചിലപ്പോൾ നിന്നെയും കൊണ്ട് അവിടേക്ക് പോയിന്ന് വരും. അവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനിപ്പോൾ ആരാ വേണ്ടെന്ന് പറഞ്ഞത്? കൊണ്ടുപോയിക്കോടാ. അവൻ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും ആദിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അവൻ ആണോ എന്നതുപോലെ അവളെ നോക്കി. ഉം, സമ്മതം. ആതിര ചെവിയിൽ പതിയെ കടിച്ചു നുണഞ്ഞുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഇപ്പോൾ ഇവിടെ നമ്മളെ തിരക്കി ആരെങ്കിലും വന്നാലോ? ആദി അവളെ അടക്കി പിടിക്കുന്നിടയിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വന്നാലെന്താ, അവർ കുറച്ചു നേരം നോക്കിയിട്ട് പോകും. അതൊന്നും ഒരു പ്രശ്നമല്ല ദർശ്. ഗംഗ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ തുറന്നുകൊണ്ട് വശ്യമായ ശബ്ദത്തിൽ പറഞ്ഞു. എന്നെ നീ ചീത്തയാക്കും അല്ലേ? അവളുടെ കോട്ട് ഊരി മാറ്റി അവളുടെ മാറിടത്തിൽ പതിയെ തഴുക്കിക്കൊണ്ട് ആദി ചോദിച്ചു കേട്ടതും ഗംഗ അവനെ ഇറുക്കെ പുണർന്നു. ആ സമയം തന്നെ ആദ്യ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞെടുത്തിരുന്നു. അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു മൂളൽ പുറത്തേക്ക് വന്നു. അവർ ആ ചുംബനത്തിൻ്റെ തീവ്രതയിൽ കണ്ണുകളടച്ചു. താഴെ എന്തോ വീഴുന്നത് കേട്ടാണ് ആദി ഗംഗയുടെ ചുണ്ടിൽ നിന്നും പിൻവാങ്ങിയത്. നിർത്താതെ ചുംബിച്ചത് കൊണ്ട് തന്നെ രണ്ടുപേരും നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഗംഗ ദേഷ്യത്തിൽ മുന്നിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് അവർ തന്നെ പകയോടെ നോക്കി നിൽക്കുന്ന മായയാണ്. എന്താ മായ, ഇങ്ങനെയാണോ ഒരു ക്യാബിലേക്ക് കയറി വരേണ്ടത്? കിതപ്പടങ്ങാതെ തന്നെ ഗംഗ അവളോട് ചാടിക്കയറി. ഞാൻ ഞാൻ ചോദിച്ചിരുന്നു മാഡം, ഈ അവസ്ഥയിൽ മാഡം കേൾക്കാത്തതാണ്. തൻ്റെ മുന്നിൽ അരങ്ങേറിയ കാഴ്ചയിൽ വിറഞ്ഞു നിൽക്കുകയാണ് മായ. ആ ദേഷ്യം അറിയാതെ പുറത്തേക്ക് വന്നുപോയി. നീ എന്നെ ഒന്ന് ആക്കിയതാണല്ലേ? ഗംഗ മായയെ ഒന്ന് രൂക്ഷമായി നോക്കി. അയ്യോ മാഡം, അങ്ങനെയല്ല, ഞാനൊന്നും ഓർത്തില്ല. ഗംഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വരുന്നത് കണ്ടതും അവൾ വേഗം തന്നെ വെപ്രാളത്തോടെ പറഞ്ഞു. ദേഷ്യം വന്നാൽ പിന്നെ ഗംഗ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ പേടിയുമുണ്ട് മായയ്ക്ക്. ഗാഥാ. ആദി ഗംഗയെ തൻ്റെ മടിയിൽ നിന്നും ഇറക്കിക്കൊണ്ട് പതിയെ വിളിച്ചു. ഉം. ഗംഗ അവനെ നോക്കിക്കൊണ്ട് പുരികമുയർത്തി.
ഞാൻ രണ്ട് കോഫി എടുത്തിട്ട് വരാം, നീ ഒന്ന് കൂളാക്. ഗംഗയുടെ കവിൾ തട്ടിക്കൊണ്ട് ആദി പറഞ്ഞു കേട്ടതും അവളൊന്ന് കണ്ണ് ചിമ്മി. അതൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ആദി പുറത്തേക്ക് നടന്നു. മായ്ക്ക് ഇപ്പോഴും ആദിയിലൊരു നോട്ടമുണ്ടെന്ന് തോന്നലോ. പുറത്തേക്കിറങ്ങുന്ന ആദിയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്ന മായ്ക്ക് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും പെട്ടെന്ന് തന്നെ ഒന്ന് ഞെട്ടി മായ. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു പതർച്ചയോടെ ഇല്ലെന്ന രീതിയിൽ തല കുലുക്കി. ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇനി അതാ ഉണ്ടെങ്കിൽ അതൊക്കെയൊന്ന് മാറ്റി വെച്ചേക്ക്. അത് എനിക്ക് മാത്രം അവകാശപ്പെട്ട പ്രോപ്പർട്ടിയാണ്. ഞാൻ പറഞ്ഞത് മായയ്ക്ക് മനസ്സിലായല്ലോ അല്ലേ? അത് മാത്രമല്ല, ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവെന്നും ആരൊക്കെ നോക്കിയിരിക്കുന്നെന്നും എനിക്കിവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. അതും ഇടയ്ക്കുമായി ഓർക്കുന്നത് നല്ലതാണ്. ഗംഗ കുത്തി പറയുന്ന കേട്ടും അവൾ നിന്ന് വിയർത്തു. പുറത്ത് ആദ്യം ഉണ്ടായിരുന്ന സമയമെല്ലാം മായ ജോലിയെല്ലാം മാറ്റിവെച്ച് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. മായത്തിൻ്റെ വിയർപ്പ് തുള്ളികളെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. അങ്ങനെയൊന്നും ഉദ്ദേശിക്കരുത്, അങ്ങനെയാണെങ്കിൽ മായയ്ക്ക് കൊള്ളാം. ഗൗരി കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും അവൾ വേഗം തലകുലുക്കി. കോഫി. ആദ്യ രണ്ട് കപ്പ് കോഫിയുമായി അകത്തേക്ക് വരുന്ന കണ്ടതും മായ സൈഡിലേക്ക് ഒന്ന് നീങ്ങിക്കൊടുത്തു. മായ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആദ്യം നോക്കിയ ശേഷം താഴേക്ക് മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്ന മായയോട് ഗൗരവത്തോടെ ഗംഗ ചോദിച്ചു. ഈ ഫയൽ മേഡത്തിൻ്റെ സൈൻ വേണമായിരുന്നു. ഗംഗയ്ക്ക് നേരെ ഒരു ഫയൽ നീട്ടിക്കൊടുത്തുകൊണ്ട് മായ പറഞ്ഞു കേട്ടതും അവളിൽ നിന്നും ആ ഫയൽ വാങ്ങി വിശദമായി പരിശോധിച്ച ശേഷം സൈൻ ചെയ്തു കൊടുത്തു ഗംഗ. ആ ഫയൽ കയ്യിൽ വാങ്ങാൻ സമയം മായ ആദ്യം നോക്കി. അവൻ്റെ കണ്ണുകൾ ഗംഗയിൽ തന്നെയാണെന്ന് കണ്ടതും വിഷമത്തോടെ അവൾ പുറത്തേക്കിറങ്ങി. ഇവളൊരു നടക്ക് പോകുമെന്ന് എനിക്ക് തോന്നില്ല ദർശ്. മായ പോകുന്ന നോക്കി ഗംഗ പറഞ്ഞു കേട്ടതും അവളുടെ തലയ്ക്ക് ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തി ആദി. തൽക്കാലം നിങ്ങോട്ട് നോക്കി കോഫി കുടിക്കുക, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ചൂട് കുറയും. ഗംഗയുടെ കയ്യിലേക്ക് കോഫി മഗ് പിടിപ്പിച്ചുകൊണ്ട് ആദി പറഞ്ഞു കേട്ടതും ഗംഗ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ പതിയെ ആ കോഫി വാങ്ങി കുടിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് മതി അല്ലേ ദർശ്? ഒരു കുസൃതിയുടെ വിരലുകൾ കൊണ്ട് അവനെ ഉഴിഞ്ഞുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടി. മതി, ഇവിടെ വെച്ച് എന്തായാലും വേണ്ട. എപ്പോഴാണ് ഓരോരുത്തർ കയറി വരുന്നതെന്ന് അറിയില്ല. ഇപ്പം തന്നെ മനുഷ്യനാകെ ചമ്മി നാറിപ്പോയി. ഇനിയിപ്പോൾ നാളെ ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കുമോ എന്തോ. ആദ്യം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടും ഗംഗ അവൻ്റെ മുതുകിൽ വേദനിപ്പിച്ചുകൊണ്ട് ഒന്ന് കടിച്ചു. ആ, എന്താടി ഇത്? വേദന കൊണ്ടൊന്ന് എരിവ് വലിച്ചു അവൾ കടിച്ച ഭാഗത്ത് അമർത്തി തടവിക്കൊണ്ട് ആദ്യം ചോദിച്ചു. നീ അങ്ങനെ ഇപ്പോൾ വേറെ ആരുടെയും മുഖത്ത് നോക്കണ്ട, എന്നെ മാത്രം നോക്കിയാൽ മതി. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? അവൻ്റെ ഷർട്ടിൽ പിടിച്ച തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവന് തല കുലുക്കി. ഉം, എന്നാ ചൂട് മാറുന്നതിന് മുന്നേ ആ കോഫി കുടിക്ക്. ആദിയുടെ കയ്യിലിരിക്കുന്ന കോഫി മഗ്ഗിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ആദ്യ ആ കോഫി കുടിക്കാൻ തുടങ്ങി. ആകെ പുകഞ്ഞു നിൽക്കുകയായിരുന്നു മായ. അകത്ത് ഗംഗയും ആദിയും അങ്ങനെ കണ്ടത് അവൾക്കൊട്ടും സഹിക്കാൻ പറ്റിയില്ല. പക്ഷെ ഒന്നും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന ദേഷ്യം. അവളെന്തോ ആലോചിച്ചുകൊണ്ട് ഗംഗയുടെ ക്യാബിലേക്ക് നടന്നു.
അവിടുന്ന് അനുവാദം വാങ്ങി അകത്ത് കയറുമ്പോൾ മായയുടെ മുഖം തീർത്തും ദയനീയമായിരുന്നു. ഉം, എന്താ? ഗംഗ ഗൗരവത്തോടെ ചോദിച്ചു. മേഡം, ഞാൻ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. മുഖത്ത് പടർന്നു പിടിച്ച വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് മായ പറഞ്ഞു കേട്ടതും ഗംഗ അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൾക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറായി. എനിക്ക് എനിക്ക് ആദിയെ തിരികെ വേണം. മായ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞിട്ടും പൊട്ടലും ചീറ്റലും ഒന്നും കേൾക്കാതെ വന്നതും മായ സംശയത്തോടെ കണ്ണുകൾ തുറന്നു നോക്കി. അപ്പോൾ കാണുന്നത് ഒന്നും സംഭവിച്ചില്ലാത്തതുപോലെ കൈകെട്ടി അവളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഗംഗയാണ്. അത് കണ്ടതും അവളൊന്ന് പതറിയെങ്കിലും ആവശ്യം തൻ്റേതാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഗംഗയോട് സംസാരിക്കാൻ അവൾ തീരുമാനിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. എനിക്ക് അവനില്ലാതെ പറ്റുന്നില്ല മേഡം. ഞാൻ ഒത്തിരി ശ്രമിച്ച് നോക്കിയതാണ് ആദിയെ മറക്കാൻ, പക്ഷേ പറ്റുന്നില്ല. ഇനി എന്തെങ്കിലും ഞാൻ ചെയ്തു പോകും. അത്രയ്ക്ക് ഭ്രാന്തായിട്ടുണ്ട് എനിക്ക്. മായ തന്റെ തലമുടി അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗ പതിയെ താനിരുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റു. ദർശ്, അതായത് നീ ഇപ്പം പറഞ്ഞ ആദി ഇപ്പോൾ എൻ്റെ ഭർത്താവാണെന്ന് മായക്കറിയാമോ? മായയുടെ മറുപടിക്കായി ഗംഗ അവളെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും അവൾ വേഗത്തിൽ അറിയാമെന്നതുപോലെ തല കുലുക്കിയിട്ട് ആ മുഖം താഴ്ത്തി പിടിച്ചു. അവളെ നോക്കാൻ പറ്റാത്തതുപോലെ. അപ്പോൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞു വെച്ചിട്ടും മായത് എന്നോട് ചോദിച്ചു അല്ലേ? അങ്ങനെ അങ്ങനെയല്ല മേഡം, മേഡത്തെ പോലെ ഒരാൾക്ക് ആദ്യേക്കാളും നല്ലൊരാളെ കിട്ടുമല്ലോ. അത് മാത്രമല്ല അവൻ വളരെ പാവമാണ്. അവൻ ചിലപ്പോൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുകയായിരിക്കും. മായ തൻ്റെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഇതിന് ഞാൻ മറുപടി തരണമെന്ന് മായ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു ചിരിയോടെ ഗംഗ ചോദിക്കുമ്പോൾ മായ ഒന്നും പറയാതെ അവളെ തന്നെ നോക്കി നിന്നു. കുറച്ചു നേരം മായ പുറത്ത് വെയിറ്റ് ചെയ്യും, ഞാൻ തന്നെ വിളിക്കാം. പുറത്തേക്ക് കൈ കാണിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും മായ അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഹോ, മായ പോയി കണ്ടതും ഗംഗ സ്വന്തം തലയിൽ അടിച്ചുകൊണ്ട് തൻ്റെ ചെയറിൽ വന്നിരുന്നു. ഓഫീസ് ടൈം എല്ലാം കഴിഞ്ഞുകൊണ്ട് സന്ദീപിനെ കാണാൻ പുറത്തേക്കിറങ്ങിയതാണ് ആദി. ഗംഗയ്ക്ക് അല്പം കൂടി പണിയുള്ളത് കൊണ്ട് അവളത് കഴിഞ്ഞിട്ടിറങ്ങാമെന്ന് അവനോട് പറഞ്ഞിരുന്നു. ഗംഗ കുറച്ചു നേരം കണ്ണുകൾ ഇറുക്കി അടച്ച് എന്തോ ആലോചിച്ചിരുന്നുകൊണ്ട് വേഗം തന്നെ തൻ്റെ ലാപ്പിൽ ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് പ്രിൻ്റ് എടുത്ത് സൈൻ ചെയ്ത ശേഷം ഒന്ന് പതിയെ ചിരിച്ചു. മായ. ഒരു നിമിഷം കഴിഞ്ഞതും ഗംഗ തൻ്റെ ടേബിളിലിരുന്ന് ബെല്ല് നീട്ടിയടിച്ചു. അത് കേൾക്കേണ്ട താമസം മായ വിടർന്ന കണ്ണുകളോടെ അകത്തേക്ക് കയറി. ഞാനിന്ന് നല്ല മൂഡിലായതുകൊണ്ട് മാത്രം ഈ ചെറിയ കാര്യത്തിന് ഒതുക്കുന്നു. ഇതുകൊണ്ട് മായ തൃപ്തിപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായും നീ തൃപ്തിപ്പെടുന്നത് പോലെ ഞാനൊരു ഗിഫ്റ്റ് തരും. മായയ്ക്ക് നേരെ ഒരു എൻവലപ്പ് നീട്ടിക്കൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടും അവളൊരു സംശയത്തോടെ അത് തുറന്നു നോക്കി. മേഡം. കയ്യിലിരിക്കുന്ന പേപ്പർ വായിച്ച് മായ ഒരു ഞെട്ടലോടെ ഗംഗയെ നോക്കി. മായയ്ക്ക് അത് വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. മായയുടെ സേവനം ഇനി മുതൽ ഈ കമ്പനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് കിട്ടാനുള്ളതൊക്കെ നാളെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിക്കോളും. ഗംഗ നിസ്സാരമായി പറഞ്ഞു കേട്ടും മായയുടെ തല കുനിഞ്ഞുപോയി. ഞാൻ എനിക്ക് മറക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് നിങ്ങളെ ഒരുമിച്ച് കാണുമ്പോൾ അടക്കി പിടിക്കാനൊക്കെ തോന്നുന്നു.
അത് പക്ഷേ എൻ്റെ തെറ്റായിരിക്കാം. മായത്തിന് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് താഴ്ന്ന തലയോടെ പറഞ്ഞു. അതാരുടെയും തെറ്റുമൊന്നുമല്ല മായ. നമ്മുടെ പ്രണയം മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നത് കാണുമ്പോൾ ഉള്ളൊരു വിങ്ങൽ. അത് മറ്റാരേക്കാളും നന്നായി തന്നെ എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, ദർശ് എൻ്റെ മാത്രമാണെന്ന് ഞാൻ കരുതിപ്പോയില്ലേ. അപ്പോൾ പിന്നെ അതിൽ നിന്നും മാറാൻ പറ്റില്ല. തൽക്കാലം മായ പൊയ്ക്കോളൂ. ഇനി നമ്മൾ തമ്മിൽ കാണാൻ ഇടവരരുത്. ഗംഗ മുഖത്ത് ദേഷ്യം ഒന്നുമില്ലാതെ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ടതും മായ വിശ്വസിക്കാൻ പറ്റാതെ അവളെ നോക്കി നിന്നു. പിന്നെയൊന്നും പറയാതെ അവിടുന്ന് ഇറങ്ങിപ്പോയി. ഓഫ്. ഗംഗ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ശ്വാസമൊന്ന് വലിച്ചെടുത്തു. പിന്നെ ദേഷ്യത്തോടെ ടേബിളുള്ളതെല്ലാം ശക്തമായി എറിഞ്ഞുടച്ചു. എന്താ എന്താ കാര്യം? പൊട്ടലും ചീറ്റലും എല്ലാം കേട്ടുകൊണ്ട് ആദിയും സന്ദീപും പുറത്തുനിന്നും ഓടി വന്നു. അകത്തുള്ള ഗംഗയുടെ കോലം കണ്ടതും ആദി വെപ്രാളത്തോടെ അവൾക്കരികിൽ ഓടി വന്നുകൊണ്ട് ചോദിച്ചു. ആദി മുന്നിൽ കണ്ടതും അവനെ തന്നിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ ശക്തമായി നുണഞ്ഞു ഗംഗ. അവളുടെ ആ പ്രവൃത്തിയിൽ ആദിയും സന്ദീപും ഒരുപോലെ ഞെട്ടിത്തരിച്ചു പോയി. ഞെട്ടലിൽ നിന്നും ആദ്യം പുറത്തു വന്നത് ആദി തന്നെയായിരുന്നു. അടുത്ത് സന്ദീപുണ്ടെന്ന ബോധത്തിൽ അവൻ അവളിൽ നിന്നും അകലാൻ ശ്രമിച്ചു. അത് പക്ഷേ അവളെ ദേഷ്യം കൂട്ടുകയാണ് ചെയ്തത്. അവനെ തന്നിലേക്ക് വരിഞ്ഞു മുറുക്കി അവൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു അവൾ. കുറച്ചു നേരത്തെ പിടപ്പിനൊടുവിൽ ഗംഗയുടെ ശരീരത്തിലൂടെ ആദിയുടെ കൈകൾ ഇഴഞ്ഞു തുടങ്ങിയിരുന്നു. മുന്നിൽ നടക്കുന്ന രംഗങ്ങൾ കണ്ട് കണ്ണു തള്ളി നിൽക്കുകയാണ് സന്ദീപ്. പിന്നെന്തോ ഓർത്തതുപോലെ അവൻ വേഗത്തിൽ ഓടി പുറത്തേക്കിറങ്ങിക്കൊണ്ട് ദീർഘശ്വാസമെടുത്തു. അയ്യേ, എന്താ ഇതൊക്കെ? അതും എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഇവർക്ക് ഇതൊക്കെ ചെയ്യണമായിരുന്നോ? സന്ദീപ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു പോയി. ഇനിയിപ്പോൾ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അവർക്ക് കാവലിനോ? സന്ദീപ് പിറുപിറുത്തുകൊണ്ട് അവിടെ നിന്നും വേഗത്തിൽ നടന്നു നീങ്ങി. എന്തിനാ ഇത്രയും ദേഷ്യം? അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ഗംഗയിൽ നിന്നും അടർന്നു മാറി ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് ആദി ചോദിച്ചു കേട്ടും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ മായ്ക്ക് നിന്നെ വേണമെന്ന് കൊടുക്കണോ കൊടുക്കണോ ഞാൻ? ആദ്യ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഗംഗ ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടും അവൻ്റെ കണ്ണ് തള്ളി. വെറുതെ വിട്ടത് ഞാൻ അവളെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കൊന്നു പോയേനെ ഞാൻ. അതുകൊണ്ട് തന്നെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു. ചിലപ്പോൾ ഇനി അവളെ കണ്ണിന് മുന്നിൽ കണ്ടാൽ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയില്ല. ഗംഗ നിന്ന് വിറച്ചത് കണ്ടതും ആദി തലയിൽ കൈ വെച്ചു പോയി. ആ, എന്നാ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്ക്, അല്ലാതെ ഞാൻ എന്ത് പറയാനാ? ഗംഗയുടെ കൈ തന്നിൽ നിന്ന് മാറ്റി ആദി പറഞ്ഞു കേട്ടതും ഗംഗ അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഉം, എന്തേ കൊണ്ട് കൊടുക്കുന്നില്ലേ അവൾക്ക്? ഗംഗയുടെ നോട്ടം കണ്ടതും അവളെ കണ്ണൂട്ടി കാണിച്ചിട്ട് ആദി ചോദിച്ചു കേട്ടതും ഗംഗ അവനിൽ നിന്ന് മുഖം തിരിച്ചിരുന്നു. ചുമ്മാ വല്ലവരും വന്ന് എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി എൻ്റെ മേലേക്കെങ്ങാനും വന്നാലുണ്ടല്ലോ. ആദി അല്പം ഉറക്കെ ചോദിച്ചു കേട്ടതും ഗംഗ മുഖമുയർത്തി അവനെ തിരിഞ്ഞു നോക്കി.
വന്നാ എന്ത് ചെയ്യും? അവനെ വെല്ലുവിളിക്കും പോലെ അവൻ്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ഗൗരവത്തിൽ തന്നെ അവൾ ചോദിച്ചു. ഓഫീസാണെന്ന് നോക്കാതെ ഇങ്ങനെ പിടിച്ച് കടിക്കും ഞാൻ. അവളുടെ ഇടുപ്പിലായി പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് ഗംഗയുടെ ഡ്രസ്സിന് മുകളിലൂടെയായി അവളുടെ ഇടതുമാറിൽ അല്പം വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് കടിച്ചു ആദി. പെട്ടെന്നായതുകൊണ്ട് തന്നെ എരിവ് വലിച്ചുകൊണ്ട് ഗംഗ കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. വേദനിച്ചോ? ഗംഗയുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവിടെ കൈകൊണ്ട് അമർത്തി തടവി ആദി ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൾ തിരികെ അവൻ്റെ കഴുത്തിലായി ഒന്ന് കടിച്ചു. എന്തേ, ദർശന് വേദനിച്ചോ? ആദി കഴുത്തിൽ കൈ വെച്ചുകൊണ്ട് എരിവ് വലിച്ച കേട്ടതും അവളൊരു ചിരിയോടെ ചോദിച്ചു. ഏയ് ഇല്ല, നല്ല സുഖം. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ കൊണ്ടുപോകാനുള്ള തൻ്റെ ബാഗ് എടുത്തത് കണ്ടതും ഗംഗയും പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അവർ പുറത്തേക്കിറങ്ങുമ്പോൾ റിസപ്ഷൻ ഏരിയയിൽ സന്ദീപ് അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആദ്യോട് ഒന്ന് സംസാരിക്കണമായിരുന്നു. തന്നെ നോക്കുന്ന ഗംഗയോടായിട്ട് സന്ദീപ് പറഞ്ഞു കേട്ടും അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് തൻ്റെ കാറിനരികിലേക്ക് നടന്നു. ദേ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കരുത്. ഗംഗ കാറിൽ കയറിയിരിക്കുകയാണെന്ന് കണ്ടതും സന്ദീപ് വേഗത്തിൽ തന്നെ ആദ്യ ഷർട്ടിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ ചുമരിലായി ചേർത്ത് നിർത്തിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും എന്താ സംഭവം എന്നറിയാതെ ആദ്യം അവനെ നോക്കി കണ്ണു മിഴിച്ചു. നിനക്ക് മനസ്സിലായില്ല അല്ലേ? ആദ്യയുടെ നിൽപ്പ് കണ്ടതും സന്ദീപ് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അത് അത് കേട്ടതും അവൻ ഇരുന്നർത്ഥത്തിൽ തലയാട്ടി. ആ ആകൂല, ലൈവായിട്ട് നീയൊക്കെ ഉമ്മ വെക്കുന്നത് കാണിച്ചു തരാനാണോടാ പുള്ളി എന്നെയും കൊണ്ട് അങ്ങോട്ട് പോയത്? സന്ദീപ് ദേഷ്യത്തിൽ ചോദിച്ചപ്പോഴാണ് കുറച്ചു മുൻപേ ഗംഗയുടെ ക്യാബിലേക്ക് പോകാൻ അവനും തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ എന്നാദ്യം ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ ആദി സ്വയം തലയ്ക്കടിച്ചു പോയി. സോറി സന്ദീപ്, പെട്ടെന്നായതുകൊണ്ട് നിന്റെ കാര്യം വിട്ടുപോയടാ. അവൻ്റെ മുന്നിൽ നന്നായി ചമ്മി നിന്നുകൊണ്ട് തന്നെ ആദി പറഞ്ഞു. എന്നാലും എൻ്റെ ആദി, എങ്ങനെയൊന്നും എൻ്റെ മുന്നിൽ വെച്ച് ദയവ് ചെയ്ത് കാണിക്കലേ, ഞാൻ അറ്റാക്ക് വലുതും വന്ന് തട്ടിപ്പോകും. അവിടെ കണ്ട ഓർമ്മയിൽ നെഞ്ചിൽ കൈകൾ വെച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസത്തോടെ സന്ദീപ് പറഞ്ഞു കേട്ടും ആദി അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു. ഉം, ചിരിച്ചോണ്ട് നിൽക്കാതെ പോകാൻ നോക്ക്. എന്തായാലും നാളെ കാണാം, അല്ലെങ്കിൽ പിന്നെ മേഡത്തിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടും. ആദിക്ക് വേണ്ടി കാറിൽ വെയിറ്റ് ചെയ്യുന്ന ഗംഗയെ നോക്കി സന്ദീപ് പറഞ്ഞു കേട്ടും ഒന്ന് തല കുലുക്കി അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് ആദി വേഗത്തിൽ കാറിലേക്ക് കയറി.